സലാം ഒരു അഭിവാദ്യം അർപ്പിക്കലാണ്. അഭിവാദ്യം അർപ്പിക്കുന്നത് ഏറ്റവും നല്ല രൂപമാണ് സലാം. എന്നാൽ ചില ആളുകളൊക്കെ പല രീതിയിലും അഭിവാദ്യം അർപ്പിക്കാറുണ്ട്. അത് നമുക്ക് പറ്റുമോ? വയുക്രഹു കറാഹത്താണ് ഹനിയുല്ലഹിരി മുതുക് കുനിക്കലവി റഅസി അല്ലെങ്കിൽ തല. അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി കുനിക്കൽ കറാഹത്താണ്. വ തഖ്ബീലു ശഖ്സിൻ ഒരാളെ ചുംബിക്കുക, ലി ദുന്യാഹു അയാളെ ദുന്യാവിന് വേണ്ടി, അയാൾ സമ്പത്തുള്ള ആളാണ് അല്ലെങ്കിൽ സ്വാധീനമുള്ള ആളാണ് എന്നതുകൊണ്ട് അയാളെ ചുംബിക്കൽ കറാഹത്താണ്. വ നുദിബ തഖ്ബീലു ലി ദീനിഹി ഒരാളെ ഒരാളെ ദീനിന് വേണ്ടി ചുംബിക്കൽ സുന്നത്താണ്. ഔലി ഖുദൂമിഹി മിൻ സഫരിൻ യാത്രയിൽ നിന്ന് മുന്നിട്ട് വന്നതിന് വേണ്ടിയും ചുംബിക്കൽ സുന്നത്താണ്. അപ്പോൾ യാത്രയിൽ നിന്ന് തിരിച്ചു വരികയാണ്, അങ്ങനെയാണ് അയാളെ തഖ്ബീൽ ചെയ്യാം. വൽ ഖിയാമു ലഹു അയാൾക്ക് വേണ്ടി നിൽക്കലും സുന്നത്താണ്. അലി സ്വലാഹി അയാൾ സ്വാലിഹായതിനു വേണ്ടി, ഔ ഇൽമിഹി അയാൾക്ക് ഇൽമുള്ളത് കൊണ്ട്, ഔ വിലായത്തിഹി അല്ലെങ്കിൽ അയാൾക്ക് അധികാരമുണ്ട്, ഔ വിലായത്തിഹി അല്ലെങ്കിൽ അയാൾക്ക് വിലായത്ത് ഇയാളെ ജനിപ്പിച്ചിട്ടുണ്ട്, അഥവാ വാപ്പ ഉമ്മയാണെങ്കിൽ നിൽക്കാം, ഉസ്താദാണെങ്കിൽ നിൽക്കാം, ഖാദിയാണെങ്കിൽ നിൽക്കാം, അതുപോലെ ആലിമാണെങ്കിൽ അങ്ങനെയുള്ള ആളുകളൊക്കെ നിൽക്കൽ സുന്നത്താണ്. മാലയക്കുൻ ഫാസിക്കൻ അവർ ഫാസിക്കാകാതിരിക്കുമ്പോൾ, ഔ ലാലിമൻ അക്രമിയാകാതിരിക്കുമ്പോൾ. അപ്പോൾ ഒരാൾ ഖാദിയാണ്, പക്ഷേ അയാൾ ഫാസിക്കാണ്, അങ്ങനെയാണെങ്കിൽ നിൽക്കൽ സുന്നത്തില്ല.